Hold on. Slowly open your eyes and come back. Okay, just കണ്ണ് തുറന്ന് ഈ ഒന്ന് വീഡിയോ മോഡിൽ വരാം കേട്ടോ. അപ്പൊ നമ്മുടെ മൈൻഡ് റീപ്രോഗ്രാമിംഗ് വർക്ക്ഷോപ്പിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫ്രീ വെബിനാർ ആണിത്. അപ്പൊ എല്ലാവരെയും ഈ ഒരു വെബിനാറിലേക്ക് welcome ചെയ്യാണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോ നമുക്ക് അറിയുന്നുണ്ടാവും അല്ലെ, മൈൻഡ് റീപ്രോഗ്രാമിംഗ് വർക്ക്ഷോപ്പ് സ്ഥിരമായിട്ട് നമ്മൾ ഈ വെബിനാറുകളിലും കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന ആളുകളാണെങ്കിൽ മൈൻഡ് റീപ്രോഗ്രാമിംഗ് എന്താണ്, അതെങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഒരുപാട് തവണ കേട്ടതാ. എന്നാലും ഒന്നും കൂടി എന്താണ്, എങ്ങനെയാണ് പ്രോഗ്രാംസിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ MINDSPECTRA എന്ന് പറയുന്നത് ആക്ച്വലി നിങ്ങളുടെ ലൈഫിന്റെ ഒരു ന്യൂ ചാപ്റ്റർ നമുക്ക് തുറക്കാന്ന് പറയുള്ളൂ അല്ലെ. നമുക്ക് നമ്മളെ ജീവിതം ഒരു പുസ്തകം പോലെയാണെന്നുണ്ടെങ്കിൽ അതിലൊരു പുതിയ ചാപ്റ്റർ ആണ് MINDSPECTRA attend ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ആക്കാൻ പോകുന്നത് എന്നുള്ളത്. അപ്പൊ എങ്ങനെയാണ് ആ ഒരു പുതിയ ലൈഫ് നിങ്ങളിലേക്ക് കിട്ടുന്നത് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു സെഷൻ എന്നുള്ളത്. അപ്പൊ പലപ്പോഴും പലരും ചോദിക്കുന്നതാണ്, ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ, ഈ മൈൻഡ് ട്രെയിനേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ കോഴ്സുകളിലൊക്കെ നമ്മൾ ഒരുപാട് പങ്കെടുത്തതാണ്, ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് ഈ കാര്യങ്ങളൊക്കെ തന്നെയല്ലേ ഇവിടെയും യൂസ് ചെയ്യുന്നത്, ഇതന്നെയല്ലേ ഇവിടെയും കിട്ടുന്നത് എന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോ ഞാൻ സാധാരണയുള്ള ലോ ഓഫ് അട്രാക്ഷൻ ക്ലാസ്സുകളിൽ നിന്നും കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. Because നമ്മൾ മൈൻഡ് പവർ എന്ന് പറയുമ്പോൾ അല്ലെ, മൈൻഡ് പവർ ആണ് നമ്മൾ പഠിപ്പിക്കുന്നത്. എന്താണ് മൈൻഡ്, മൈൻഡിന്റെ പവർ എന്താണ് അല്ലെ, അത് യൂസ് ചെയ്തിട്ട് നമ്മുടെ ലൈഫ് എങ്ങനെ പോസിറ്റീവായിട്ട് കൊണ്ടുപോവാം, എങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന ലൈഫ് നമ്മളിലേക്ക്, നമ്മുടെ ലൈഫ് അല്ലെ, ഇതുവരെ നമ്മുടെ മനസ്സാണ് നമ്മളെ നിയന്ത്രിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ നമ്മളെ മൈൻഡിനെ നിയന്ത്രിച്ചിട്ട് നമ്മളെ മനസ്സ് നമുക്ക് ആഗ്രഹമുള്ള രീതിയിൽ മനസ്സിന്റെ എനർജിയെ ഒഴുക്കി വിട്ട് നമുക്ക് ആവശ്യമുള്ള ഒരു ലൈഫ് നേടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോ ഇവിടെ മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മൈൻഡ് പവർ എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള മൈൻഡ് പവർ ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിന്റെ മൈൻഡ് പവർ ഉണ്ട് അല്ലെ, തലന്റെ പവറും മൈൻഡ് പവറും ഉണ്ട്, ഹൃദയത്തിന്റെ മൈൻഡ് പവറും ഉണ്ട്. നമ്മളോട് പലപ്പോഴും പറയാറുള്ള കാര്യമാണല്ലേ, നമ്മുടെ സൃഷ്ടാവ് പല ഏതൊരു റിലീജിയൻ എടുത്ത് നോക്കുകയാണെങ്കിലും നമ്മൾ അതിന്റെ ഒരു റിലീജിയസ് ആയിട്ടുള്ള നമ്മുടെ വേദഗ്രന്ഥങ്ങളിലൊക്കെ എടുത്ത് നോക്കാവുന്ന സമയത്ത് നമ്മുടെ ചിന്തകളുടെ ശേഷി, അതേപോലെ നമ്മളെ മൈനസിന്റെ പവറും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വിശദീകരിക്കാറുണ്ട്. അതില് കൃത്യമായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളോട് പറയല്ലേ, നിങ്ങൾ ഹൃദയം കൊണ്ട് ചിന്തിക്കുകയും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. നിങ്ങളെ മനസ്സിൽ അല്ലെ, നിങ്ങളുടെ അകത്തെ നിങ്ങൾ ശുദ്ധീകരിക്കുമ്പോൾ നിങ്ങളെ പുറത്തെ ലോകം മനോഹരമായിരിക്കും. നിങ്ങളെ അകം നിങ്ങൾ ശുദ്ധിയാക്കുക, അകം നിങ്ങൾ ശുദ്ധിയാക്കുക എന്നുള്ളത് എല്ലാ റിലീജിയൻസും ഒരുപോലെ പറയുന്ന കാര്യമാണ് മൈൻഡ് എന്നുള്ളത്. അപ്പോ നമ്മൾ ഇവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നത് പറഞ്ഞാൽ ഹൃദയത്തിന്റെ മൈൻഡ് പവർ ആണ്, തലന്റെ മൈൻഡ് പവർ അല്ല. തലന്റെ മൈൻഡ് പവർ നിങ്ങൾക്ക് നിങ്ങളെ യൂട്യൂബിൽ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് കിട്ടും, ഇഷ്ടം പോലെ കിട്ടും. ലോ ഓഫ് അട്രാക്ഷൻ, ഈ ഓരോ ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്സ്, അത് ഇന്ന ടെക്നിക്സ് ഇന്ന കാര്യം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇന്ന ടെക്നിക്സ് ഇന്ന കാര്യം യൂസ് ചെയ്താ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ടെക്നിക്സും കാര്യങ്ങളൊക്കെ കിട്ടും. ആ ടെക്നിക്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന എന്തുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നേടിയെടുത്തിട്ട് അത് മനസ്സറിഞ്ഞ് പല ഈ ബ്രെയിനിന്റെ മൈൻഡ് പവർ പഠിക്കുമ്പോഴുള്ള മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും, പക്ഷെ ആ നേടിയെടുത്ത കാര്യങ്ങൾ മനസ്സറിഞ്ഞ് അല്ലെ സന്തോഷത്തോടെ അനുഭവിക്കാൻ ചിലപ്പോൾ പറ്റിക്കോളണമെന്നില്ല. കാരണം ഹൃദയത്തിന്റെ മൈൻഡ് പവർ പഠിച്ചാലേ അതെന്നെ ആക്ച്വൽ മൈൻഡ് പവർ ആയിട്ട് മാറുള്ളൂ. അതാണ് അല്ലെ, ഹൃദയം കൊണ്ട് ചിന്തിക്കാൻ തുടങ്ങുമ്പോഴേ നല്ലൊരു മനുഷ്യനായിട്ട് മാറുള്ളൂ. അപ്പോ നമ്മൾ ഇവിടെ പ്രാപ്തരാക്കുന്നതെന്ന് വെച്ചാല് ഹൃദയത്തിന്റെ മൈൻഡ് പവർ എന്താണെന്ന് പറഞ്ഞു കൊടുക്കാനും ആ ഹൃദയത്തിന്റെ മൈൻഡ് പവർ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നല്ലൊരു മനുഷ്യനായിട്ട് നല്ലൊരു വ്യക്തിയെ എന്താണ് നിങ്ങളെ ഒരു നല്ലൊരു വ്യക്തിയെ വാർത്തെടുക്കുക എന്നുള്ളതാണ്, നല്ലൊരു മനുഷ്യനെ. അപ്പൊ നമ്മളെല്ലാരും ഒരു കല്ല് പോലെ സങ്കല്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കകത്തൊക്കെ അല്ലെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ശില്പമുണ്ട് അല്ലെ. ശില്പിക്കറിയാം ആ കല്ലില് ശില്പമുണ്ടെന്ന്. ശില്പത്തെ എങ്ങനെയാണ് കിട്ടുന്നത്? ശില്പമല്ലാത്ത ഭാഗങ്ങളെ കൊത്തി ഒഴിവാക്കുമ്പോഴാണ് ആ കല്ലിലുള്ള ശില്പത്തെ കിട്ടുന്നത് അല്ലെ. അതില് കല്ലിൽ ഓൾറെഡി ശില്പമുണ്ട്, ശില്പമല്ലാത്ത ഭാഗത്തെ ശില്പി കൊത്തി ഒഴിവാക്കുമ്പോഴാണ് ശില്പം കിട്ടുന്നത്. അതുപോലെയാണ് നമ്മുടെ എല്ലാ മനുഷ്യർക്കുള്ളിലും ഒരു ട്രൂ സെൽഫ് ഉണ്ട്. ട്രൂ സെൽഫ് എന്ന് പറയുമ്പോൾ അല്ലെ ദൈവം സൃഷ്ടിച്ചിട്ടുള്ള നല്ല ഭംഗിയായിട്ട് നല്ല സ്വഭാവമുള്ള അല്ലെ നല്ല കോൺഫിഡൻസ് ഉള്ള നല്ല എല്ലാ തരത്തിലും എല്ലാ കഴിവുകളോടും കൂടിയിട്ടുള്ള നല്ലൊരു ട്രൂ സെൽഫ് എല്ലാവർക്കുള്ളിലും ഉണ്ട്. പക്ഷെ ആ ട്രൂ സെൽഫിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഇപ്പത്തെ പ്രശ്നം. മെയിൻലി നമ്മുടെ സെൽഫ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രൂ സെൽഫ് ഉണ്ട്, അതേപോലെ തന്നെ ഷാഡോ സെൽഫ് ഉണ്ട്. നമ്മളെ സ്വയത്തെ എടുത്ത് നോക്കുമ്പോൾ ട്രൂ സെൽഫ് ഉണ്ട്, ഷാഡോ സെൽഫ് ഉണ്ട്. നമ്മളെ ഇപ്പൊ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഷാഡോ സെൽഫ് ആയിരിക്കും. ഷാഡോ സെൽഫ് എന്ന് പറയുമ്പോൾ നമ്മളെ ജനിച്ച് വളർന്നു വന്ന സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് ഒരുപാട് പ്രോഗ്രാംസ് കിട്ടിയിട്ടുണ്ടാവും. ഒരുപാട് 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 കാര്യങ്ങൾ നമുക്കുള്ളിൽ വേണ്ടാത്ത കുറെ കാര്യങ്ങൾ ഉള്ളിൽ കയറി കൂടിയിട്ടുണ്ടാവും. അങ്ങനെയാണ് നമുക്ക് എന്തുണ്ടാവുന്നത്, വേണ്ടാത്ത പേടികള് അല്ലെ, വെറുതെ ആവശ്യമില്ലാത്ത ടെൻഷന് അല്ലെ, നമുക്ക് കഴിവുണ്ടോ, ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റുമോ എന്നുള്ള വേണ്ടാത്ത പേടി, ആവശ്യമില്ലാതെ പേടി വരുന്നത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ടെൻഷൻ വരുന്നത് അല്ലെ, ആവശ്യമില്ലാതെ എന്താ വെറുതെ എന്താണ് ഓവറായിട്ട് തിങ്ക് ചെയ്ത് അതിനെ ചെറിയ കാര്യമായിരിക്കും വെറുതെ ചിന്തിച്ചു കൂട്ടി എന്തൊക്കെയോ ആക്കി മാറ്റുന്ന അത്തരത്തിൽ ഒരുപാട് എന്താണ് നെഗറ്റീവായിട്ട് നമ്മളെ സ്വഭാവത്തിൽ വരുന്ന കാര്യങ്ങൾ, വെറുതെ ദേഷ്യം പിടിക്കുക, അതേപോലെ തന്നെ മറ്റുള്ളവരോട് അസൂയ തോന്നുക, വെറുപ്പ് തോന്നുക, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ഷാഡോ സെൽഫ് എന്ന് വരുന്നതാണ്. കാരണം ഈ ഷാഡോ സെൽഫിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള നെഗറ്റീവ് എക്സ്പീരിയൻസ്, നമ്മുടെ ബോഡിയിലുള്ള നെഗറ്റീവ് ഇമോഷൻസ്, നെഗറ്റീവ് എനർജീസ് ആണ് ഈ ഷാഡോ സെൽഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോ ഈ ഷാഡോ സെൽഫിൽ എന്താണ് നമ്മളിങ്ങനെ വളർന്നു വരുന്ന നമ്മുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതിനനുസരിച്ച് ഈ ഷാഡോ സെൽഫ് ഇങ്ങനെ കൂടി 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 പിന്നെ നമ്മളെ ട്രൂ സെൽഫിനെ നമുക്ക് കാണൂല. പിന്നെ നമ്മളെ ലീഡ് ചെയ്യുന്നത് ഷാഡോ സെൽഫാണ്. ഷാഡോ സെൽഫ് ലീഡ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് എന്ത് വരുന്നത്, ആവശ്യമില്ലാത്ത പേടി വരുന്നത്, ആവശ്യമില്ലാത്ത ടെൻഷൻ വരുന്നത്, ആവശ്യമില്ലാത്ത എന്തൊക്കെ കാര്യങ്ങളെ, ആവശ്യമില്ലാത്ത അനാവശ്യമായിട്ടുള്ള ദേഷ്യം വരുന്നത്, അല്ലെ, അസൂയ തോന്നുന്നത് പല ആളുകളോടും, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മളെ ലീഡ് ചെയ്യുന്നത് നമ്മുടെ ഷാഡോ സെൽഫ് ആയതുകൊണ്ടാണ്. അപ്പോ നമ്മൾക്ക് നമ്മുടെ ട്രൂ സെൽഫിനെ കണ്ടെത്തണം. ആ ട്രൂ സെൽഫിനെ കണ്ടെത്തി ട്രൂ സെൽഫിനെ നമ്മൾ നല്ല പരിപാലിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് ഷാഡോ സെൽഫ് താൻ എന്തായി പോകും, അത് താനെ ഹീൽ ചെയ്ത് പോകും. ഷാഡോ സെൽഫിനെ ഉള്ള എന്തൊക്കെ നെഗറ്റീവ് എനർജീസും എന്തൊക്കെ കാര്യങ്ങളാണോ ഷാഡോ സെൽഫിലുള്ളത് അതൊക്കെ താനെ നമ്മുടെ മൈൻഡ് റീപ്രോഗ്രാമിംഗ് ടൂൾസ് യൂസ് ചെയ്തിട്ട് നമ്മൾ ആ എന്ത് ചെയ്യും, ഇമ്പ്യൂരിറ്റി ക്ലെൻസ് ചെയ്യുന്നത് വഴി ഈ ഷാഡോ സെൽഫ് എന്ത് ചെയ്യും, അവിടെ ഹീലായി പോകും. മീൻസ് അവിടെയുള്ള നെഗറ്റീവ് എനർജീസ് ആണെങ്കിലും നെഗറ്റീവ് ഇമോഷൻസ് ആണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി പോകുന്ന സമയത്ത് നമ്മളെ ട്രൂ സെൽഫിനെ നമുക്ക് തിരിച്ചു കിട്ടും. അതായത് ആ കല്ലിനകത്തെ ശില്പത്തെ തിരിച്ച് കിട്ടിയ പോലെ നമുക്ക് നമുക്കുള്ളിലുള്ള ആ ട്രൂ സെൽഫിനെ തിരിച്ചു കിട്ടും. ആ ട്രൂ സെൽഫ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഹൃദയത്തിൽ നിന്ന് അല്ലെ വരുന്ന നമ്മുടെ ട്രൂ സെൽഫ് ആയിരിക്കും. അങ്ങനെ ആ ഹൃദയത്തിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല നല്ല അല്ലെ ഹൃദയം കൊണ്ട് ചിന്തിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. കാരണം അല്ലെ അതുവരെയുള്ള നമ്മുടെ ഷാഡോ സെൽഫാണ് നമ്മൾ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുമ്പോഴത്തേന് അവിടെ കൺഫ്യൂഷൻസ് കൊണ്ടുവരുന്നത്, നമുക്ക് എന്തെങ്കിലും ഒന്നിലേക്ക് ഇറങ്ങാൻ തിരിക്കുമ്പോഴത്തേന് നമുക്ക് പേടി കൊണ്ടുതരുന്നത് അല്ലെ, നമ്മളെ കൊണ്ട് ഇത് കഴിയോ, നമ്മളെ കൊണ്ട് അത് പറ്റുമോ, ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ, അവർക്ക് പറ്റും, അല്ലെങ്കിൽ നമുക്ക് വേണ്ടാത്ത രീതിയിലുള്ള ദേഷ്യം വരുന്നത്, നമുക്ക് വെറുതെ അസൂയയും കാര്യങ്ങളും വരുന്നത്, ഇതൊക്കെ ഷാഡോ സെൽഫാ. പക്ഷെ നമ്മൾ ഒരു ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന ഒരാൾക്ക് എപ്പോഴെങ്കിലും ഈ കാര്യങ്ങള് അല്ലെ ഈ ദേഷ്യമോ അസൂയോ വെറുപ്പോ കുശുമ്പൊന്നും കൊണ്ട് നടക്കാൻ പറ്റൂല. തല കൊണ്ട് ചിന്തിക്കുന്ന ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെ. ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും കാണുന്ന സമയത്ത് നമുക്ക് ഒരു ജലസി ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെ അവർക്കൊക്കെ അത് കിട്ടി, എന്താ എനിക്ക് മാത്രം കിട്ടിയിട്ടില്ലല്ലോ, പക്ഷെ ഓർക്കൊക്കെ അത് അങ്ങനെയായി ഇങ്ങനെയായി എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ അത് തല കൊണ്ട് ചിന്തിച്ചുണ്ടാക്കുന്നതാ. പക്ഷെ ഹൃദയം കൊണ്ടാണ് മറ്റൊരാളുടെ അബണ്ടൻസും കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ഓ അവർക്ക് എന്റെ ക്രിയേറ്റർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെ സൃഷ്ടിച്ച ക്രിയേറ്ററിനെയല്ലേ എന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്, അപ്പൊ എനിക്കും തരും, എനിക്കും തരാനുള്ള പോസിബിലിറ്റി ഉണ്ട്, അപ്പൊ ഞാൻ എന്താണോ ചെയ്യേണ്ട കാര്യങ്ങൾ അത് ചെയ്തിട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ എനിക്ക് കിട്ടേണ്ട റൈറ്റ് ടൈം ആയിട്ടുണ്ടല്ലോ ആ സമയത്ത് എനിക്ക് കൊണ്ടുത്തരും. ആ രൂപത്തിൽ നമ്മളെ ചിന്തകളെ നമ്മൾക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് വെറുതെ അനാവശ്യമായിട്ട് ടെൻഷൻ വരൂല, അനാവശ്യമായിട്ട് പേടി വരൂല, അല്ലെ, അനാവശ്യമായിട്ട് അസൂയ വരൂല, ദേഷ്യം വരൂല. നല്ല ഹൃദയത്തിൽ നിന്നുള്ള ചിന്ത വരുന്ന സമയത്ത് അല്ലെ നമുക്ക് നല്ല രീതിയിൽ ചിന്തിക്കാനും അതുവഴി നല്ല രീതിയിൽ പ്രവർത്തിക്കാനും ചിന്തകളും പ്രവർത്തനങ്ങളും ഒക്കെ നന്നാവുമ്പത്തിന് തന്നെ നമ്മൾ എന്തായി ലൈഫ് മൊത്തത്തിൽ മാറും. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് നിങ്ങൾ അതായിട്ടാണ് മാറുക. ഇപ്പൊ നിങ്ങളുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. നിങ്ങൾ മുന്നേ ചിന്തിച്ച് കൂട്ടിയിട്ടുള്ള പല കാര്യങ്ങളായിരിക്കും ഇപ്പൊ നിങ്ങളെ ലൈഫിൽ ചിന്തിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ പേഴ്സണൽ മെന്ററിങ്ങിലുള്ള ഒരു ക്ലയന്റിന് ഇപ്പൊ നമ്മള് ഏറ്റവും ലാസ്റ്റ് സെഷൻസ് ഒക്കെ ഓൾമോസ്റ്റ് എൻഡ് ആവാനായ സമയത്താണ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് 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 വന്ന സമയത്താണ് പറഞ്ഞത്, ഞാന് ഈ 2-3 വർഷം മുന്നേ ഈ നമ്മളെ TV-യിലുണ്ടാവുമല്ലോ നമ്മളെ എന്താണ് കഥയെഴുതി ജീവിതം, അത് സ്ഥിരമായിട്ട് കാണാറുണ്ടായിരുന്നു. അത് സ്ഥിരമായിട്ട് യൂട്യൂബിലും അതേപോലെ തന്നെ TV-യിലൊക്കെ ഇരുന്ന് കാണാറുണ്ടായിരുന്നു മറ്റുള്ളവരുടെ ലൈഫിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോ അതാണോ എന്റെ ലൈഫിലുള്ളപ്പത്തെ പ്രശ്നത്തിനുള്ള കാരണം ചോദിച്ചു. അപ്പൊ കറക്റ്റ് എക്സാക്ട്ലി അത് തന്നെയാണ്. കാരണം ആ സമയത്ത് കുറച്ച് വർഷങ്ങളോളം ഈ സംഭവം കണ്ട് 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 ഉള്ളില് മൊത്തം മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ചിന്തിച്ച് കൂട്ടി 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 ലാസ്റ്റ് അതെന്തായിട്ട് മാറി, അയാളെ ലൈഫില് അവരുടെ ലൈഫില് കംപ്ലീറ്റ് ഫാമിലി പ്രോബ്ലംസും കാര്യങ്ങളും ആയിട്ട് മാറി. അപ്പോ നമ്മൾ ഇപ്പോൾ എന്താണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അതായിട്ടാണ് നമ്മൾ മാറുക. നമ്മൾ വിചാരിക്കാണ് നമുക്കൊരു കോൺഫിഡൻസും ഇല്ല, നമുക്ക് ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റൂല, നമുക്ക് നല്ല രീതിയിലൊരു ജോലിക്ക് പോവാൻ പറ്റൂല, നമുക്ക് നല്ല രീതിയിലൊരു ബിസിനസ് നടത്താൻ പറ്റൂല, ഇതൊന്നും എന്നെ കൊണ്ട് പറ്റണ കാര്യമില്ല, ഇതൊന്നും എനിക്ക് പറഞ്ഞിട്ടുള്ള കാര്യമില്ല എന്നുള്ള രൂപത്തിൽ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നമ്മൾ ആലോചിക്കുമ്പോ നമ്മൾ ഇതേ ഇരുത്തം തന്നെ ആയിരിക്കും ഇരിക്കുക. അതല്ല, നമ്മളെ ലൈഫ് മാറണം, എനിക്ക് മാറാൻ പറ്റും, എനിക്ക് മാറ്റത്തിന് വേണ്ടിയിട്ട് അല്ലെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് എന്റെ മുന്നിലുണ്ട്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ ചെയ്യണം, ചെയ്ത് തീർക്കണം, എന്റെ ലൈഫ് അടിപൊളിയാക്കണം അല്ലെ, ലൈഫ് ഒന്നേ ഉള്ളൂ, അത് നല്ല കളർഫുൾ ആക്കണം, നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കണം, ജോയ്ഫുൾ ആയിട്ട് ജീവിക്കണം. അപ്പൊ അങ്ങനെ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻ എടുക്കണം, അങ്ങനെ ജീവിക്കണം ഇതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യണം, അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെടുക്കും അല്ലെ, റിസ്ക് എടുക്കും. ചില കാര്യങ്ങളല്ലേ നമുക്ക് ഡ്രൈവിങ് പഠിക്കണം, ഡ്രൈവിങ് പഠിക്കണം, ഡ്രൈവിങ് പഠിക്കണം എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം.